സിറോ മലബാർ സഭ സിനഡ് ചേരുന്നതിനിടെ അതിരൂപത ആസ്ഥാനത്ത് സമരവുമായി വിമത വൈദികർ. അതേസമയം സമരം ചെയ്യുന്ന ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സിറോ മലബാർ സഭ സിനഡ് തീരുമാനം. ഇവർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ബീന റാണി ചേരുന്നുണ്ട്. ബീന, എപ്പോഴായിരുന്നു ഈ സംഘർഷം ഉണ്ടായിരുന്നത്? എന്തായാലും ഈ ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാനാണല്ലോ ഇപ്പോൾ സഭയുടെ തീരുമാനം.
തീർച്ചയായും സിറോ മലബാർ സഭയുടെ മുപ്പത്തി മൂന്നാമത് സിനഡ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമായ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ നടക്കുകയാണ്. ഏതാണ്ട് ഇന്ത്യയിലും വിദേശത്തുനിന്നുമായി ഏതാണ്ട് അമ്പത്തിനാല് മെത്രാന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും ഈ സിനഡിലെ ചർച്ചാ വിഷയം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധിയും തന്നെയാണ്. ഏതാണ്ട് എട്ട് വർഷത്തോളമായി ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കം തുടരുകയാണ്. ഇതിനിടെ പല സിനഡുകൾ വന്നു പോയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇത്തവണത്തെ സിനഡിലും ഇത് തന്നെയാണ് പ്രധാന വിഷയമായി കണക്കാക്കിയിരുന്നത്. ഇങ്ങോട്ടേക്കാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇരുപത്തിയൊന്ന് വൈദികർ, അതായത് വിമത വൈദികർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇരുപത്തിയൊന്ന് വൈദികർ സമരവുമായി എത്തിയത്. അതായത് ഏകീകൃത കുർബാന നടപ്പാക്കണം എന്ന് തന്നെയാണ് അവർ അവരുടെ ആവശ്യം. ഒപ്പം തന്നെ ഈ വൈദികർക്കെതിരെയുള്ള നടപടി പിൻവലിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. അവിടെ അത് നേരിയ തോതിൽ അതുമായി ബന്ധപ്പെട്ട് നേരിയ തോതിൽ അവിടെ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. ഈ സിനഡ് നടക്കുന്നതിന്റെ ആസ്ഥാ സിനഡ് നടക്കുന്ന ആസ്ഥാനത്തിന് ആസ്ഥാനത്തെ ഗേറ്റിന് വെളിയിലാണ് ഇവർ സമരം ആയിട്ട് എത്തിയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടായിരുന്നു. തുടർന്നാണ് രൂപത ആസ്ഥാനത്ത് നിന്ന് ഇത്തരത്തിൽ സഭാ നേതൃത്വത്തിൽ നിന്ന് ഇത്തരത്തിൽ സമരം ചെയ്ത ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായത്.
ശരി
ബിഷപ്പ് ഹൗസ് കയ്യേറി നടക്കുന്ന ഇത്തരം സമരം ക്രൈസ്തവ ചൈതന്യത്തിനെതിരാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിറോ മലബാർ സഭ സിനഡ് നേതൃത്വം ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത്. ഇവർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ന് പ്രസ്താവന പുറത്തിറക്കിയിട്ടുള്ളത്.
ശരി, ബീന റാണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.